കർത്താവിൽ എത്രയും ബഹുമാനം നിറഞ്ഞ ദൈവമക്കളെ, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവുമായുള്ള നമ്മുടെ ഊഷ്മളമായ ബന്ധത്തിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ മണിക്കൂറുകളിലെല്ലാം ഞാനിങ്ങനെ ഏറ്റവും കൂടുതൽ ചിന്തിക്കാൻ ദൈവാത്മാവിനാൽ പ്രേരിതനായിക്കൊണ്ടിരിക്കുന്നത്. എത്ര സ്നേഹിച്ചിട്ടും എത്ര ചേർന്നിരുന്നിട്ടും മതിയാകാത്ത പോലെ കർത്താവിലുള്ള നമ്മുടെ ബന്ധം പിന്നെയും വളരണമെന്നുള്ളൊരു കൊതി പിന്നെയും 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 ഇങ്ങനെ അങ്ങ് അവശേഷിക്കുക. എന്നാ ചെയ്യാനാ, പിന്നെയും പിന്നെയും കർത്താവിനോട് ഇരുന്ന് പോവും. അത്രമാത്രം സ്നേഹവും ആർദ്രതയുമാണ് നാം കർത്താവിൻ്റെ ഒപ്പമായിരിക്കുമ്പോൾ യേശു നമ്മളിലേക്ക് ഇങ്ങനെ പകരുന്നത്. ആത്മാവിന് പരിപൂർണമായ സംതൃപ്തി തരുവാനുള്ള ഏക ഇടം കർത്താവുമായുള്ള മധുര നിമിഷങ്ങൾ മാത്രമാണ്. നമ്മൾ ഒത്തിരി ഭാരത്തോടെയും നിരാശയോടെയും ഒക്കെ ജീവിതത്തിലായി പോകുന്ന ചില സമയങ്ങളിൽ എല്ലാവരാലും നമ്മളിങ്ങനെ വല്ലാതെ മുറിവേക്കപ്പെടുമ്പോൾ ആത്മീയത നമുക്ക് ആ ഒരു സമയത്ത് അതിൻ്റെ ഒരു ഫോർമൽ ബന്ധത്തിൽ നിന്നെല്ലാം മാറിയിട്ട് അതൊരു അല്പം കൂടെ ഹൃദ്യമായ ഒരു കാഷ്വൽ റിലേഷൻഷിപ്പായി ദൈവസന്നിധിയിൽ അനുഭവപ്പെടാറില്ലേ? അത്തരത്തിൽ ഹൃദയം തുറന്നുള്ള ഒരു സ്നേഹബന്ധത്തിലേക്ക് നാം എത്തിപ്പെടുമ്പോഴാണ് കർത്താവ് കൂടുതൽ നമ്മളോട് അടുക്കുന്നതായിട്ട് നമുക്ക് ദൈവത്തോട് പിരിമുറുക്കങ്ങളില്ലാതെ അടുക്കാൻ കഴിയുമെന്നുമുള്ളതായ യാഥാർത്ഥ്യം നമ്മൾ അറിയുന്നത്. ചില പിണക്കങ്ങളും ചില ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മുടെ ലൈഫിൽ വരുന്നതിൻ്റെ പുറകിൽ നമ്മളെ പരിധികൾക്കപ്പുറത്തേക്ക് തന്നോട് അടുപ്പിക്കുന്ന ഒരു ദൈവപ്രവൃത്തിയുടെ ഇടപാടുണ്ടെന്നുള്ളത് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിലാന്ന് തോന്നുന്നു പറയുന്നുണ്ട്, മാനസാന്തരത്തിന് നിങ്ങൾക്കുണ്ടായ ദുഃഖം ഹാ എത്ര ശ്രേഷ്ഠമെന്ന്. അപ്പം അത് വളരെ നല്ലതാണ്. അതായത് ഒരു മനുഷ്യന് ദുഃഖം നല്ലതല്ല, എന്നാലത് ദൈവവുമായുള്ള അനുതാപ ബന്ധത്തിലേക്ക് ഒരാളെ അടുപ്പിക്കുന്നതാണെങ്കിൽ അത് വലിയ തരക്കേടില്ല എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ നാം ഇന്ന് വരെ അനുഭവിച്ച ആത്മീക ബന്ധങ്ങളെക്കാളെല്ലാം അപ്പുറത്ത് യേശുവിനെ നമ്മുടെ വീട്ടിലെ ഒരു കുടുംബാംഗമായി കാണാനും ബഹുമാനിക്കാനും സ്നേഹിക്കാനും കരുതാനും നമുക്ക് സാധിക്കണമെന്നുള്ള ഒരു ദൂതാണ് കർത്താവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കുന്നത്. ഇത് പലപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. എറണാകുളത്ത് ഞാൻ സ്നേഹിക്കുന്നൊരമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ അമ്മയുടെ വീട്ടിൽ ചെന്നാൽ അവർ ആഹാരം എടുത്ത് വെക്കുമ്പോൾ പോലും കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചല്ല കഴിക്കുന്നത്, യേശുവിൻ്റെ ഒപ്പം ഇരുന്നാണ് അവർ കഴിക്കുന്നത്. സത്യത്തിൽ ആദ്യമൊക്കെ ഞാനതൊരു ഒരു ഭ്രാന്തൻ നടപടിയായിട്ട് എനിക്ക് തോന്നിയെങ്കിലും അതങ്ങനെയല്ല എന്ന് പിന്നീട് മനസ്സിലായി. കാരണം ആ സ്ത്രീയുടെ ഒപ്പം ഒരദൃശ്യ സാന്നിധ്യമായി പലപ്പോഴും കർത്താവ് സഞ്ചരിക്കുന്ന കാഴ്ച പിന്നെ ഞാൻ കാണുകയുണ്ടായി. അന്നേരം ഞാൻ ആ ആദ്യത്തെ ചിന്തയിൽ ദൈവത്തോട് മാപ്പ് പറഞ്ഞു. നാം കർത്താവിനെ കൂടുതലായി പരിഗണിക്കുമ്പോൾ നമ്മുടെ കൂടെ നടക്കുന്ന ഒരു സാന്നിധ്യമായി, വ്യക്തിയായി നാം യേശുവിനെ പരിഗണിക്കാനും മാനിക്കാനും തുടങ്ങുമ്പോൾ, നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും നാം കർത്താവിനെ ഒപ്പം കൂട്ടാൻ തുടങ്ങുമ്പോൾ ആ ബന്ധം ലോകത്ത് ഇന്ന് വരെ കാണാത്തൊരു ഒരു ശക്തമായ ബന്ധവും ആഴമേറിയ ഒരു ആത്മീയതയുമൊക്കെയായി അതങ്ങ് രൂപപ്പെടും. ഹാനോക്ക് ദൈവത്തിൻ്റെ കൂടെ മുന്നൂറ് വർഷം നടന്നു എന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ? എൻ്റെ ഒരു കൂട്ടുകാരൻ ഫാസ്റ്റിംഗ് ഇരുന്നു, നാൽപ്പത് ദിവസമായിരുന്നു. മുപ്പതാം പൊക്കം ഞാൻ പുള്ളിയുടെ അടുക്കെ ചെന്നു. അന്നേരം എന്നോട് അദ്ദേഹം പറഞ്ഞു, എന്നാ പാടാന്നറിയാവോ ഈ മുപ്പത് ദിവസമൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ. അന്നേരം ഞാൻ പറഞ്ഞു, ഒരു പൂജ്യം കൂടെ കൂടുതലിട്ട് മുന്നൂറാക്കിയാൽ ഹാനോക്ക് നടന്ന പോലെ നമുക്ക് നടക്കായിരുന്നു. അന്നേരമാണ് കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ചിന്തിക്കുന്നത്, ഓ അതെന്നാ ഒരു അനുഭവമായിരുന്നല്ലേ. ദൈവത്തോടു കൂടെ ഒട്ടും മടുപ്പ് തോന്നാതെ മുന്നോട്ട് പോകാൻ കഴിയുക, പ്രാർത്ഥനയിൽ മടുപ്പുണ്ടാകുന്നത്, വചനധ്യാനത്തിൽ മടുപ്പുണ്ടാകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി അവസ്ഥകൾ നമ്മുടെ ലൈഫിൽ വരുമ്പോൾ ഈ മടുപ്പുകൾക്ക് അതീതമായി ബന്ധത്തിൻ്റെ ഊഷ്മളത അതിനകത്തിങ്ങനെ ഫോം ചെയ്യപ്പെടത്തക്ക വിധം കർത്താവുമായിട്ടിങ്ങനെ ആത്മബന്ധത്തിൻ്റെ അനുഗ്രഹങ്ങളിലായിത്തീരുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ളൊരു അനുഭവ തലത്തിലാണ്. അത് എപ്പോഴും ഇങ്ങനെ ആ ആ ഒരു പ്രാർത്ഥന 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 നോ, അതല്ല. അതിനപ്പുറത്ത് അവരുടെയൊക്കെ ലൈഫെന്ന് പറഞ്ഞാൽ നൂറ് ശതമാനവും ദൈവത്തെ ഒരു സൗഹൃദ അനുഭവത്തിലാണ് അവരൊക്കെയും കണ്ടിരുന്നത്. അബ്രഹാമു ദൈവവുമായുള്ള ബന്ധം ദൈവം തന്നെ വിശേഷിപ്പിക്കുന്നത് സ്നേഹിതൻ എന്ന ബന്ധമാണെന്ന്. അപ്പോൾ ഈ ദൈവവും നമ്മളും തമ്മിലുള്ള, യേശുവും നമ്മളും തമ്മിലുള്ള ബന്ധം ഒരു കുടുംബാംഗ ബന്ധമോ ഒരു സൗഹൃദ ബന്ധമോ ആയി തീരുമ്പോഴാണ് അത് ഈ മതത്തിന്റെ അതിരിനപ്പുറത്തേക്കൊരു കൂടുതൽ നമുക്ക് ആഴമായിട്ട് അനുഭവിക്കാൻ പറ്റുന്നത്. ഇതെന്തുകൊണ്ട് ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കുന്നു? ഒറ്റ കാരണമേ ഉള്ളൂ, കർത്താവ് നിങ്ങളുടെ ചങ്ങാതിയാകാൻ പോകുന്നു. അത്രയേ ഉള്ളൂ അതിൻ്റെ കാരണം. ഇന്ന് വരെ അനുഭവിക്കാത്ത വിധത്തിൽ നാം ദൈവരാജ്യത്തിൻ്റെ സന്തോഷം അനുഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും കൂട്ടാളിയായി കർത്താവ് വരുന്നൊരു തലം തുറക്കപ്പെടാൻ പോവാണ്. പ്രിയപ്പെട്ട കർത്താവിൻ്റെ കുഞ്ഞെ, ഒരു പക്ഷേ നേരെ ചൊവ്വേന്ന് പ്രാർത്ഥിക്കാൻ പോലും മനസാന്നിധ്യം അനുവദിക്കാത്ത വിധം ഹൃദയനുറുക്കങ്ങളും പ്രയാസങ്ങളും മരവിപ്പുകളും പാപചിന്തകളൊക്കെ നിങ്ങൾക്കുണ്ടാകും. പക്ഷേ ഞാൻ പറയട്ടെ, ഇവിടെ കാര്യങ്ങൾ തിരിയുകയാണ്, കളി മാറുകയാണ്. കാരണം ഇവിടെ യേശുവും നമ്മളും തമ്മിൽ നമ്മളെ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന ഒരാളായിട്ട് കർത്താവ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നു. അതായത് നമ്മുടെ കുറവുകളോടും കുറ്റങ്ങളോടും കൂടെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിട്ട്, പ്രോഗ്രസ് കാർഡുമായിട്ടല്ല യേശു എന്ന് നിൽക്കുന്നത്, തോളെ കൈയിടുന്ന കൂട്ടുകാരനായിട്ടാണ്. ആ നിലയിലേക്ക് കർത്താവ് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് പരിധികളില്ലാതെ കർത്താവുമായിട്ട് അടുത്തിടപഴകാൻ കഴിയും. എന്നെ ഉള്ളതുപോലെ അറിയുന്ന, എന്നെ ഞാനായി കൈക്കൊള്ളുന്ന, എൻ്റെ പ്രാർത്ഥനയുടെ തീക്ഷ്ണത കൊണ്ടോ എൻ്റെ വിശ്വാസത്തിൻ്റെ ജ്വലനാത്മകത കൊണ്ടോ അല്ല, അതിലെല്ലാം ഉപരിയായി എൻ്റെ പാപ തകർച്ചകളുടെയും എൻ്റെ ജീവിത നിരാശകളുടെയും ആകത്തുക തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ ചേർത്ത് പിടിക്കുന്ന നല്ല നാഥനായി എൻ്റെ കർത്താവ് നമുക്ക് വെളിപ്പെടുന്ന സമയമായി ഇത് മാറുകയാണ്. നാം യേശുവിനെ ഈ വിധത്തിൽ കാണാൻ തയ്യാറായാൽ, ചേർത്ത് പിടിക്കാൻ തയ്യാറായാൽ, ഞാൻ അങ്ങനെ പറഞ്ഞതിനകത്ത് തെറ്റിദ്ധരിക്കരുത്, ദൈവമല്ലേ നമ്മളെ ചേർത്ത് പിടിക്കേണ്ടത്.
കർത്താവിന്റെ ദാസനായ ലീനാർ റാവൻഹിൽ എന്ന് പറയുന്ന ദൈവദാസന്റെ ഉണർവ് എന്തുകൊണ്ട് താമസിക്കുന്നുള്ള ഗ്രന്ഥം നിങ്ങളത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ചില കത്തലുകൾ ഉണ്ടാവും. അതിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാവരും ദൈവത്തെ വിശ്വസിക്കുന്നു, പക്ഷെ ദൈവം മാത്രം ഏലിയാവിനെ വിശ്വസിച്ചു. <laughs> ഏലിയാവിന്റെ ദൈവം, ദൈവത്തിന്റെ ഏലിയാവെന്നാണ് എല്ലാവരും പറയുന്നത്. ദൈവ ഏലിയാവിന്റെ ദൈവം എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം ദൈവത്തിന്റെ ഏലിയാവിനെ നമുക്ക് കാണിച്ചു തരികയാണ്. ഹല്ലേലൂയ. ഈ തലത്തിലേക്ക് ആത്മബന്ധം മാറി എല്ലാവരുടെ നേരെ ദൈവം കരം നീട്ടുമ്പോൾ ആ ദൈവത്തെ തിരിച്ചങ്ങോട്ട് കയറി കടന്നു പിടിക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാറിയ ഒരാളായി യാക്കോബിനെ നമുക്ക് യാബോക്കിന്റെ കടവിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കടന്നു പിടിക്കുന്ന തരത്തിലേക്ക്, ഇങ്ങോട്ടേക്ക് വരുന്നതിനേക്കാൾ അപ്പുറത്ത് അങ്ങോട്ടേക്ക് കയറി അടുക്കുന്ന ഒരു തലത്തിലേക്ക് നമുക്ക് ഇടിച്ചു കയറുന്ന ഒരു ബന്ധമായി നമുക്ക് ഈ ദിനങ്ങളിൽ യേശുവുമായുള്ള സ്നേഹാനുഭവങ്ങളെ ഒന്ന് പരുവപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മളോടുകൂടെ ഉള്ളതുപോലെ നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ട് കർത്താവ് ചേർന്ന് വരുമ്പോൾ ആ ബന്ധം വളരുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരായാലും ഏത് മതാനുഭവങ്ങളിൽ ഇന്ന് വരെ ജീവിച്ച ആളാണേലും നിങ്ങളൊന്ന് പറയൂ, യേശുവേ, എനിക്ക് അങ്ങയെ ഒന്ന് ആഴത്തിൽ അനുഭവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് ഇന്ന് വരെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള എല്ലാ ആത്മീയ അനുഭവങ്ങളിൽ നിന്നും വിഭിന്നമായിട്ട് അല്പം കാഷ്വലായിട്ട് എനിക്ക് അങ്ങയോടൊന്ന് മിണ്ടിയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങയെ ഒന്ന് അനുഭവിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ പ്രാർത്ഥന, ആ ഒരു വാക്ക് ആരുടെ വായിന്ന് വരുമോ തീർച്ചയായിട്ടും കർത്താവ് നിങ്ങൾക്കൊരു അനുഭവമായി തീരുമെന്ന് ഞാൻ ധൈര്യത്തോടെ പറയട്ടെ, ഉറപ്പ് തരട്ടെ. അപ്പോൾ ഇന്നെൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളും യേശുവിനെ ഒരു ജീവസുറ്റ ബന്ധത്തിൻ്റെ ഒരു ഉടമയായി, അതായത് നമ്മുടെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായി, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും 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 പ്രഥമ സ്ഥാനത്തിൻ്റെ ആത്മബന്ധം അലങ്കരിക്കുന്ന ഒരു പദവിയിലേക്ക് നാം ഉൾക്കൊള്ളണം. കുടുംബാംഗമായി, മിത്രമായി, സ്നേഹിതനായി, നമ്മുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഒരാളായി നാം യേശുവിനെ കാണുമ്പോൾ ആ ബന്ധത്തിനുണ്ടാകുന്നൊരു പ്രത്യേകത പ്രാർത്ഥിക്കാതെ പോലും കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അയ്യോ, ഈ പാസ്റ്റർ എന്തൊക്കെയാ പറഞ്ഞു പഠിപ്പിക്കുന്നേ? അതേന്നേ, അങ്ങനെ തന്നെയാണ്. നാം പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ കാര്യങ്ങൾ ദൈവം നടപ്പിൽ വരുത്തുന്ന നിലയിൽ നമുക്ക് ആത്മീയമായി വളരാൻ കഴിയും. കാരണം നമ്മൾ രണ്ടുപേരും സ്നേഹിതരാണെങ്കിൽ, നിങ്ങളുടെ മുഖം ഒന്ന് വാടിയാൽ, ഞാൻ ആത്മാർത്ഥതയുള്ളൊരു കൂട്ടുകാരനാണെങ്കിൽ ഞാൻ ചോദിക്കും, എന്നാ പറ്റി? നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി ഞാൻ നിങ്ങളോട് പെരുമാറും. ഇത് കർത്താവും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചോദിക്കാതെ തരുമെന്ന്, യാചിക്കാതെ നൽകുമെന്ന്, പ്രാർത്ഥിക്കാതെ കിട്ടുമെന്ന്. കാരണം പ്രാർത്ഥനയ ഒക്കെ ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയാണ്? ദൈവവുമായൊരു ബന്ധം ഉണ്ടാകാനാണ്. ഓൾറെഡി ആ ബന്ധമായി കഴിഞ്ഞാൽ പ്രയർ എന്ന് പറയുന്ന സംഗതി രണ്ടാം സ്ഥാനത്തായി. കാരണം പ്രാർത്ഥനയേക്കാൾ അപ്പുറത്ത് ദൈവവുമായുള്ള ബന്ധം വലുതാകുന്നൊരു തലം ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ യേശുവുമായി അത്തരം കാര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട ഈശോ മിശിഹ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇനി നിങ്ങളെ ദാസന്മാരെന്നല്ല സ്നേഹിതന്മാരെന്ന് വിളിക്കുന്നു.
അപ്പോൾ ദാസന്മാർ ഉത്തരവുകളെ ആണ്, യജമാനന്റെ ഉത്തരവുകളെയാണ് അനുസരിക്കുന്നത്, അല്ലേ? എന്നാൽ നല്ലൊരു സുഹൃത്തോ നമ്മുടെ ഹൃദയമാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഉത്തരവുകൾ കേട്ട് അനുസരിക്കുന്ന ദാസനാകാനല്ല, ഹൃദയം മനസ്സിലാക്കി പെരുമാറുന്ന ചങ്ങാതിയാകാനാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ യേശുവിൻ്റെ ഹൃദയതാളം എനിക്കിപ്പോൾ തന്നെ തിരിച്ചറിയാൻ കഴിയുന്നൊരു നിലയിൽ, അപ്പോൾ കർത്താവുമായുള്ള ആ ഒരു കൂട്ടിലേക്ക്, ആ കേവലം ഒരു ഫെലോഷിപ്പും അതോടുകൂടെ ഫ്രണ്ട്ഷിപ്പും കൂടെ മിങ്കിൾ ചെയ്തുള്ളതായ ഒരു ആത്മീയതയുടെ സന്തോഷം, നല്ലൊരു ബന്ധം ഇന്ന് നമുക്കുണ്ടായി വരട്ടെ. നമ്മൾ യേശുവിനെ ആരാധിക്കുന്നതിന് പുറമെ, നമ്മൾ യേശുവിനെ ബഹുമാനിക്കുന്നതിന് പുറമെ യേശുവിനെ കരുതുന്ന ഒരു വ്യക്തിയും കൂടെ ആയി തീരുമ്പോൾ, ആ വ്യക്തിത്വത്തെ നാം മാനിച്ചു തുടങ്ങുമ്പോൾ, അയ്യോ ഇതെൻ്റെ കർത്താവിന് ഇഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ ഇതെൻ്റെ കർത്താവിനെ വേദനിപ്പിക്കുമോ, ഈ നിലയിലേക്ക് നാം കർത്താവിനെ കൂടെ പരിഗണിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് മഹത്തായ ദൈവം മാത്രമായിട്ടല്ല, നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവനായും കൂടെ കർത്താവ് മാറുകയാണ്. എൻ്റെ ജീവിതത്തിലെ മഹത്തായ ദൈവത്തിൻ്റെ കസേര അലങ്കരിക്കുന്നവനായിട്ട് മാത്രമല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായി തീരുന്ന ആ ഒരു ഇടത്തുകൂടെ എനിക്ക് എൻ്റെ യേശുവിനെ ഈ ദിനങ്ങളിൽ അനുഭവിക്കാനും നിർത്താനും കഴിയുന്നു. അപ്പം ഇങ്ങനെ നാം യേശുവിനെ കരുതി തുടങ്ങുമ്പോൾ കർത്താവ് നമ്മളോടുകൂടെ അങ്ങനെ ഇടപെടും. അതായത് നമ്മുടെ എല്ലാ കാര്യവും അവിടുന്ന് തന്നെ സ്വയം കരുതുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഞാൻ യേശുവിനെ അങ്ങോട്ട് കരുതുമ്പോൾ എൻ്റെ കർത്താവും എന്നോട് ഇങ്ങോട്ടും തിരിച്ച് കരുതുവാൻ തുടങ്ങും. ഇനി നാം പറയട്ടെ, മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ സ്വന്തം നാട്ടിലെ യേശുവിന്റെ ചില അവസ്ഥകളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അവർ യേശുവിനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് മാത്രമാണ് കണ്ടത്. അപ്പോൾ വീട്ടിൽ അധിക ബഹുമാനങ്ങളൊന്നും കിട്ടാത്തൊരു വ്യക്തിയായിട്ടൊക്കെ യേശു പോകുന്നതായിട്ട് സ്വന്തം നാട്ടിൽ കർത്താവ് അതുകൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രവാചകന് തൻ്റെ സ്വന്തം ഭവനത്തിൽ അല്ലെങ്കിൽ അംഗീകാരമുള്ളവനല്ല എന്നൊക്കെ യേശു പറയുന്നുണ്ട്. അതിൻ്റെ കാരണം അംഗീകരിക്കാത്ത ഒരു നിലയിലേക്കുള്ളത് ആ മാനസികാവസ്ഥയാണ് പിന്നെ ആ മനുഷ്യരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നാം പരിഗണനകൾ നൽകുമ്പോൾ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ നാം കൂടുതലായി ശ്രദ്ധിക്കുമ്പോൾ, നാം അംഗീകരിക്കുമ്പോൾ, നാം അതിന് വാല്യൂ കൽപ്പിക്കുമ്പോൾ കൂടുതൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. കൂടുതൽ ലൈഫ് നമ്മുടെ പ്രോഫറ്റിക്കലായി തീരുന്നു. ജീവിതം പ്രോഫറ്റിക്കലായി തീർന്നാൽ, അത് ഫെയ്ത്ത് ഓറിയന്റഡ് ആയിട്ട് തീർന്നാൽ, അത് മിറാക്കിൾ റിലേറ്റഡ് ആയിട്ട് തീർന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നെ ഒരു പ്രത്യേക കാലാവസ്ഥയെ സൃഷ്ടിക്കും. ലൈഫ് സൂപ്പർ നാച്ചുറലായിട്ട് മാറും. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധാരണ നിലയ്ക്ക് അപ്പുറത്ത് നടക്കുമ്പോഴാണല്ലോ അതിനെ സൂപ്പർ നാച്ചുറൽ എന്ന് വിളിക്കുന്നത്. സി, അതുപോലെ കാര്യങ്ങൾ നടക്കും. ആമേൻ. സ്നേഹത്തിന്റെ ആ ഒരു ജ്വാല പരസ്പരം കത്തുമ്പോൾ നമുക്ക് അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിൻ്റെ വേദനയോ താല്പര്യമോ എന്താണെന്നൊരു അമ്മ മനസ്സിലാക്കുന്നത് പോലെ നാം യേശുവിനെ ഒരു കുടുംബാംഗമായി സ്നേഹിക്കുമ്പോൾ കർത്താവ് നമ്മുടെ താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും മനഃപൂർവ്വം അറിഞ്ഞ് ചെയ്തു തരുന്നൊരു തലവും സ്നേഹപരിചാരണവും എല്ലാം അവിടെ ആരംഭിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അങ്ങോട്ട് ബഹുമാനിച്ചും സ്നേഹിച്ചും കരുതിയും തുടങ്ങി നോക്കിയാൽ തിരിച്ചിങ്ങോട്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റെസ്പോൺസ് യേശുവിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കുണ്ടാകും. ഒരുപക്ഷെ ഇന്നത്തെ ജീവിത ബാധ്യതകളും പ്രയാസങ്ങളും ഒരു ഭാഗത്ത് ഒരുപാട് സങ്കടങ്ങൾ ഉയർത്തി നിൽക്കുമ്പോൾ ആവലാതി പിടിച്ച ഒത്തിരി പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ച് മടുത്തുപോയവരാണ് നിങ്ങളെങ്കിൽ ഊഷ്മളമായ സ്നേഹബന്ധത്തിൻ്റെ ഒരു സൗഹൃദ അനുഭവത്തിൽ കുറച്ചു നേരം ചങ്ങാത്തം കൂടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുക.
നീ യഹോവയിൽ തന്നെ രസിക്കൂ, എന്നാൽ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ അവൻ നിനക്ക് തരും. സങ്കീർത്തനം മുപ്പത്തിയേഴിന് നാല് നമ്മളോട് പറയുന്നു, യഹോവയിൽ ആശ്രയം വെക്കുക, അല്ലെങ്കിൽ കർത്താവിൽ ആഗ്രഹങ്ങളെ സ്ഥാപിക്കുക. ആ നമ്മുടെ രസം, നമ്മുടെ എൻജോയ്മെൻറ്റ് നാം യേശുവിലാക്കുക. ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ സാധിക്കുക തന്നെ ചെയ്യും. ഇനിയും കർത്താവ് ഒരു വാക്ക് പറഞ്ഞത് പറഞ്ഞ് ഞാൻ നിർത്താം. യേശു ഒരിക്കൽ പറഞ്ഞു, എൻ്റെ പിതാവിന് ഇഷ്ടം ചെയ്യുന്നവർ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമൊക്കെയാണെന്ന്. എനിക്ക് യേശുവിൻ്റെ അമ്മയാകാൻ, യേശുവിൻ്റെ സഹോദരനാകാൻ, യേശുവിൻ്റെ കൂടപ്പുറപ്പാകാൻ പറ്റും എന്നാണ് ഈ വചനം പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ നിങ്ങളോട് അടുക്കുമെന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ രീതിയിലേക്കായിത്തീരുന്നത് ഒരു കുടുംബാംഗമായി നാം യേശുവിനെ കാണുമ്പോഴാണ്. ആ ബന്ധത്തിലേക്ക് നമുക്കിന്ന് രാവിലെ വളരാം. സ്വർഗസ്ഥ പിതാവിൻ്റെ ആ ഒരു സ്നേഹത്തിൽ കർത്താവിനെ നമുക്ക് അമിതമായിട്ടൊന്ന് സ്നേഹിച്ചു തുടങ്ങാം. ഒരുപക്ഷെ നാം കഠോരമായി പ്രാർത്ഥിച്ചിട്ടും ഉപവാസക്രിയകൾ അനുഷ്ഠിച്ചിട്ടും ലഭിക്കാത്ത പല വിടുതലുകളും സ്നേഹത്തിൻ്റെ ഈ ഒരു ലാളിത്യത്തിൻ്റെ അകത്ത് വിമോചനവും സമാധാനവുമായി തീരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കോട്ടയത്ത് ഇപ്പോഴത്തെ നമ്മുടെ ചർച്ചിലെ ആരാധന തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിലാണ്, തോട്ടയ്ക്കാട് എൻ്റെ വീട്ടിലാണ് പ്രെയർ ആരംഭിച്ചിരുന്നത്. അന്ന് വായയുടെ അകത്ത് ഇവിടുന്ന് ഇങ്ങനെ ക്യാൻസറായിട്ട് ഒരമ്മ എൻ്റെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വന്നു. ഈ പ്രാർത്ഥിക്കാൻ വന്ന് ആരാധന കൂടി കഴിഞ്ഞിട്ട് അവർക്ക് മറ്റേ സർജറി ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കരമായ വേദനയുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. അന്ന് ആ സ്ത്രീ ഭവനത്തിൽ വന്നു കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് പോകാൻ നേരം അവരുടെ മകൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി അവർ പ്രാർത്ഥിക്കാനാണ് വന്നത്, ദൈവാലോചന കേൾക്കാൻ വന്നതാണ്. അപ്പൊ ഈ ദൂത് കേട്ട് പോകാൻ വേണ്ടി അമ്മ ഈ വിഷയം പറഞ്ഞപ്പം ഈ ക്യാൻസർ ആണിത്, സൗഖ്യമാകത്തില്ല എന്നൊരു ധാരണയാണ് ഈ അമ്മയ്ക്കുള്ളത്. കാരണം ഇത് സർജറി ചെയ്യേണ്ടി വരും, കാരണം അത് അത്രത്തോളം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് വരും. അവർ ആ പ്രയറിനിരിക്കുമ്പോഴും അവർക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ട്. അപ്പം ഈ കൂട്ടായ്മ കഴിഞ്ഞ് ഈ അമ്മ പോകാൻ നേരം ഞാനിങ്ങനെ അപ്പുറത്ത് മാറി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറിയിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കർത്താവുമായിട്ട് ഇങ്ങനെ മിണ്ടിയും പറഞ്ഞു ഇരിക്കുന്ന നേരത്താണ് ഈ അമ്മ പോകാൻ വേണ്ടി നിൽക്കുന്നത്. ഞാനപ്പോൾ അമ്മയെ വിളിച്ചിട്ട് അമ്മ ഇങ്ങ് വന്നേ, ഒന്ന് പ്രാർത്ഥിക്കട്ടെ, ഇങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞു. ആ സ്ത്രീ അവിടെ ഒരു ചെയറിൽ ഇരുത്തിട്ട് ഞാൻ അവരുടെ ഇപ്പുറത്തിരുന്നിട്ട് വളരെ സ്നേഹത്തോടെ ഞാൻ പറഞ്ഞു, കർത്താവേ ഇത് കണ്ടോ, ഇതങ്ങ് എടുത്തേ, ഇനി ഇവരുടെ ഇത് വേണ്ട. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സെക്കൻഡിൽ ആ സ്ത്രീ സൗഖ്യമായി. സാധാരണ ഒരു ദൈവിക ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ ഒരു ഫോർമാലിറ്റി അവിടെ ഇല്ലായിരുന്നു, ഒരു ഫോർമാലിറ്റി ഇല്ല. പടേന്ന് നടന്നൊരു പരിപാടിയാ, ഇതങ്ങ് സൗഖ്യമായി. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലൊരു ദിവസം പോയിരിക്കുമ്പോൾ അവൻ്റെ അമ്മയുടെ കാലയിൽ ഇങ്ങനെ മുഴയാ, ഒരു മൂന്നാലഞ്ച് മുഴ ഇങ്ങനെ കാലയിലുണ്ട്. അന്നേരം ഭയങ്കരമായ വേദനയും പ്രയാസങ്ങളൊക്കെ ഇവർ അനുഭവിക്കുന്നുണ്ട്.
അവിടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അമ്മ ഞങ്ങൾക്ക് ചായയൊക്കെ കൊണ്ടു തന്നിട്ട് അവിടെ ഇച്ചിരി നേരം വർത്താനം പറയാനിരുന്നപ്പം കാലിൻ്റെ കാര്യം പറഞ്ഞു. പെട്ടെന്ന് ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഇതെന്തോ പരിപാടിയാ, ഇതങ്ങ് മാറ്റരുതോ എന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു പ്രേരണ വന്നു, നീ അതങ്ങ് എന്നാ മാറാനങ്ങ് പറ. ഞാനങ്ങ് പറഞ്ഞു. ഇത് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, മര്യാദയ്ക്ക് മാറാൻ പറഞ്ഞു. ആ മുഴകൾ മുഴുവൻ അങ്ങ് മാറിപ്പോയി. ഞാൻ പറഞ്ഞത്, നമ്മൾ വലിയ പിടിപാടോ വലിയ ബഹളമോ ഒന്നുമില്ലാതെ ഒരു കാഷ്വൽ ടോക്കിൽ എന്ന പോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ക്വിക്ക് റെസ്പോൺസ് തരുന്ന ഒരു കർത്താവിനെ ഞാനൊന്ന് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. നിങ്ങളുടെ ലൈഫിൽ ഇത് നടക്കും. ഇന്നത്തെ ദിവസം നിങ്ങൾക്കിതുണ്ടാകും. മിറാക്കിൾസ് അതൊരു സാധാരണ അനുഭവമായിട്ട് മാറും. ജീസസ്. പ്രിയപ്പെട്ടവരെ, ധൈര്യമായിട്ടിരിക്കുക. ഇന്ന് നമ്മുടെ ലൈഫിൽ ഈ യേശു നമുക്ക് ഏറ്റവും ഹൃദയം നൽകി, സ്നേഹം നൽകി നമ്മളെ വിളിക്കുന്നത് കർത്താവ് നമ്മൾ തമ്മിലുള്ളൊരു പുതിയൊരു ആത്മബന്ധത്തിൻ്റെ ആരംഭം കുറിക്കാനാണ്. പ്രാർത്ഥിക്കാം. പിതാവേ, I love you. ഇന്ന് രാവിലെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ സ്നേഹിക്കുന്നപ്പാ യേശുവേ, ഞങ്ങൾ ഇന്ന് രാവിലെ വചനം കേട്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഇല്ലാത്ത രീതിയിൽ അങ്ങ് ഇടപെട്ട് തുടങ്ങണം എന്ന് തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് അങ്ങയോട് അങ്ങ് അടുക്കണം. തോളെ കൈയിട്ട് നടക്കുന്ന ചങ്ങാതിയായിട്ട് ഞങ്ങൾക്കൊന്ന് മാറണം. ഇന്ന് ആ രീതിയിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ഈ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഈ ബന്ധം ഫോം ചെയ്യപ്പെടട്ടെ. ഞാനിവരെ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. മുമ്പേ പറഞ്ഞതുപോലെ രോഗങ്ങളുടെ ഭാരങ്ങൾ നിഷ്പ്രയാസം മാറ്റുന്ന അങ്ങയുടെ ആശ്വാസത്തിൻ്റെ അത്ഭുത ശക്തി ഇപ്പോ തന്നെ ഇവരുടെ മേൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനായിട്ട് സ്തോത്രം. അത്ഭുതം നടക്കുന്നതിനായിട്ട് നന്ദി അപ്പേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. മുഴകളോ വേദനകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനൊന്ന് പറഞ്ഞേര്. ദേ ക്രിസ്റ്റി പാസ്റ്റർ പറഞ്ഞു, കൂട്ടുകാരനെ പോലെ വന്ന് എന്നെ തൊടുവെന്ന്. ഒന്ന് തൊടാൻ പറ കേട്ടോ, വിടലുണ്ടാവും. ഞായറാഴ്ച ആരാധനയുണ്ട് കോട്ടയത്ത് I M A ഹാളിൽ. നിങ്ങൾ വരണം, വലിയ അനുഗ്രഹമായിരിക്കും. ഇരുപത്തി ഒമ്പതാം തീയതി കർത്താവിൽ പ്രസിദ്ധനായ ശ്രേഷ്ഠ ദൈവദാസൻ പാസ്റ്റർ ദാനിയേൽ ഐരൂരിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആത്മീക സ്ഥാപനമായിരിക്കുന്ന തൃശ്ശൂരിലുള്ള voice of gospel full gospel ചർച്ചിൽ കർത്താവിൻ്റെ വചനം ശുശ്രൂഷിക്കാൻ എത്തുന്നുണ്ട്. അവിടെ തൃശ്ശൂരുള്ള എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും ക്ഷണിക്കുകയാണ്. നമുക്ക് ദാനിയേൽ സാറിൻ്റെ അവിടെ ഒത്തുകൂടാം. വലിയൊരു അനുഗ്രഹീതമായ കൂട്ടായ്മയായിരിക്കും. ഒത്തിരി പേര് ഇതിനോടകം വിളിച്ചു, വഴിയൊക്കെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വരണം. Thrissur voice of gospel full gospel church Google ചെയ്ത് നോക്കിക്കേ. ഇനി അതല്ല എങ്കിൽ മിഷൻ കോമ്പൗണ്ട് എന്നാണ് ആ ദേവദാസൻ പറഞ്ഞത്. മിഷൻ കോമ്പൗണ്ടിലാണ്. വളരെ എളുപ്പമാണ് വരാൻ, ടൗണിൽ തന്നെയാണ്.
നിങ്ങൾ വരിക. പിന്നെ ഈ മാസം മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ച, ഒന്നാം തീയതി നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച, നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച, മൂന്ന് ദിവസം ദൈവ സാന്നിധ്യത്തിൽ ഇരിക്കാൻ പോവാ കോട്ടയത്ത്. അപ്പോൾ ആ ത്രീ ഡേയ്സ് ഫാസ്റ്റിങ്ങിലേക്കും വിളിക്കുകയാണേ, വരണം അങ്ങോട്ടോ. സാക്ഷ്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണേ. ഒത്തിരി ദൈവപ്രവൃത്തികളുണ്ട്. ഞാൻ പല തിരക്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് പേര് ആ സാക്ഷ്യങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്നത്. നിങ്ങളൊന്ന് ഇതിൻ്റെ താഴെ ഒന്ന് കമൻ്റായിട്ടൊക്കെ ഒന്ന് ചെയ്യണേ പ്ലീസ്, എല്ലാവർക്കും കാണാമല്ലോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് പങ്കുവെക്കുകയൊക്കെ ചെയ്യണം. ഇന്ന് നമുക്ക് കർത്താവിൻ്റെ രാജ്യം പണിയുന്ന ദൗത്യത്തിൽ ഒന്ന് പരസ്പരം നിന്നേക്കാം. ഉം? അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ദൈവപിതാവിൻ്റെ സ്നേഹം, യേശുപ്പയുടെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നമ്മളെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.